പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി. ഇന്ന് വളരെ പ്രത്യേകമായ ഒരു ദിവസമാണ്. കോഴിക്കോട് രൂപത അതിരൂപതയായി തെരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ചടങ്ങുകൾ ഇന്ന് നടക്കും. കോഴിക്കോട് രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് മെത്രപ്പോലിത്തയുടെ സ്ഥാനാരോഹണം നടക്കുന്ന ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, മലബാറിൻ്റെ അമ്മ രൂപതയാണ്. മലബാറിലെ സീറോ മലബാർ, സീറോ മലങ്കര, മറ്റെല്ലാ വിഭാഗങ്ങളുടെയും അമ്മ രൂപതയാണ് കോഴിക്കോട് രൂപത. പ്രത്യേകിച്ച് കുടിയേറ്റ മേഖല കുടിയേറ്റം ആരംഭിച്ചപ്പോൾ രണ്ട് കരങ്ങൾ നീട്ടി ഒരമ്മയെ പോലെ മലബാറിലേക്ക് വന്ന നാനാജാതി മതസ്ഥരെ ഹൃദയപൂർവ്വം സ്വീകരിച്ച അമ്മ രൂപത അതിരൂപതയായി മാറുന്നു. ആ രൂപതയുടെ മെത്രാൻ ആർച്ച് ബിഷപ്പായിട്ട് മാറുന്ന സുവർണ ദിനമാണ് ഇന്നേ ദിനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ, എല്ലാവരുടെ മേലെ ഈ ദിവസങ്ങളിൽ ഇറങ്ങി വരട്ടെ. നമ്മളെ ബന്ധക്കോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക, സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. കർത്താവിൻ്റെ ശക്തമായ അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിയോഗങ്ങളുടെ മേലെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈശോയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ നിങ്ങൾ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോ, അതെല്ലാം ഓരോരുത്തരുടെ കണ്ണുനീരാ, അത് ഓരോരുത്തരുടെ നെടുവീർപ്പാ. പള്ളിക്കുന്ന മാതാവിൻ്റെ നടയിൽ ഞാൻ ഈ പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ ഈശോയേ, നീ ആ മക്കളോട് അലിവ് തോന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളെ, ഇന്നേ ദിനം നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ഞായറാഴ്ച ദിവസം നിങ്ങളുടെ അനുഗ്രഹമായി മാറട്ടെ. നിങ്ങളുടെ വീടിൻ്റെ മേലുള്ള ഇരുള്, ഇരുട്ട്, നിരാശ, കലഹങ്ങള്, തകർച്ചകള്, വിഷാദങ്ങള്, രോഗങ്ങള്, അലർജി രോഗങ്ങള്, കാലുവേദനകള് എല്ലാം കർത്താവ് എടുത്ത് മാറ്റട്ടെ. വളരെ പ്രത്യേകം ഞാൻ ഇന്ന് കാലില് വ്രണങ്ങളുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുക. പല മക്കൾ ഇവിടെ വരാറുണ്ട്. കാലില് പ്രതീക്ഷിക്കാത്തപ്പോഴ് ഇങ്ങനെ വ്രണങ്ങൾ വന്ന് പഴുത്ത് ആ വ്രണമായി നടക്കാൻ പറ്റുന്നില്ല, കാലുവേദന, കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, ആകെ അസ്വസ്ഥതയാ. ഒരു മകൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയുടെ നടയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്ന് നീ നേർച്ച നേരുക. ഒരു മകളോട് ഞാൻ പറഞ്ഞിരുന്നു, മകളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, നിന്റെ യൂറിനറി ഇൻഫെക്ഷൻ വിട്ടുമാറും. ആ മകൾ എനിക്ക് മെസ്സേജ് ചെയ്തു, അച്ഛാ എല്ലാവരോടും പറയണം, നന്ദി പറയണം, ഞാൻ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്തപ്പോഴ് വളരെയധികം പഴക്കമുണ്ടായിട്ടും ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് മാറാതിരുന്ന യൂറിനറി മൂത്രസംബന്ധമായിട്ടുള്ള ആ രോഗം പൂർണ്ണമായിട്ട് വിട്ടുമാറി. അത് അച്ഛൻ എല്ലാവരോടും പറയണം എന്നൊരു സഹോദരി സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. പ്രിയപ്പെട്ട മക്കളെ, അത്തരത്തിലുള്ള എല്ലാ രോഗപീഠകള്, പൈൽസിന്റെ അസ്വസ്ഥത, ഇവയെല്ലാം കർത്താവിനെ സമർപ്പിക്കുക. വലിയൊരു വിടുതൽ കിട്ടാൻ, വലിയൊരു മോചനം കിട്ടാനായിട്ട് യേശുവിനോട് മുട്ടിപ്പായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും വലിയ വിമോചകൻ, ഏറ്റവും വലിയ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ചെയ്ത കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേലുള്ള അത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ അച്ഛൻ ബന്ധിക്കുകയാണ്. നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികള്, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, സർപ്പദോഷങ്ങള്, നെഗറ്റീവ് എനർജികള്, പ്രമാണ ലംഘനങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന നെഗറ്റീവ് എനർജികള്, കലഹങ്ങള്, തെറ്റായ ബന്ധങ്ങള്, മാതാപിതാക്കളുടെ കണ്ണുനീര് കാണാൻ പറ്റാത്ത അവസ്ഥകള്, യേശുക്രിസ്തുവിന്റെ നാമത്താൽ അവയെല്ലാം വിട്ടുമാറട്ടെ. പ്രിയ മക്കളെ, ഇന്ന് പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം തന്നെയാണ്. പതിനാറാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനമാണ് കർത്താവ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ വിശുദ്ധ പൗലോസിനെ പോലെ സ്നേഹിക്കുക. പ്രത്യേകിച്ച് അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന മുടങ്ങാതെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള മക്കളെ കണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത്, നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു. ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആ പുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ട് ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, ഈ ലോകത്തിലെ എൻ്റെ സഹോദരങ്ങൾ, എനിക്ക് പരിചയമുള്ളവര്, പരിചയമില്ലാത്തവരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യം മേശാത്തവരും ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. പൗലോസിനെ പോലെ തന്നെ മക്കളെ, ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത് ഇതേപോലെ മാലിന്യങ്ങളിൽ നിന്ന്, തിന്മയിൽ നിന്ന്, കൂടോത്രങ്ങളിൽ നിന്ന്, പിശാചിന്റെ ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കണമെന്നും രക്ഷപ്പെടണമെന്നും പൗലോസിനെ പോലെ ഞാനും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ആ ഒരു വചനത്തിന്റെ അഭിഷേകം നിങ്ങളുടെ കുടുംബങ്ങൾക്ക് കോട്ടയാകട്ടെ, നിങ്ങളുടെ ജീവിതങ്ങൾക്ക്, തൊഴിലുകൾക്ക് കോട്ടയാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. മക്കളെ, ജൂൺ മാസത്തിൽ വരാനിരിക്കുന്ന ധ്യാനം ബെനഡിക്റ്റൻ സന്യാസി അച്ഛന്മാരാണ് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് മൂന്ന് ദിവസം മാതാവിൻ്റെ നടയിൽ പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിച്ചിരിക്കാൻ, ഭജനയിരിക്കുന്നവരെ ഇരിക്കാൻ സാധിക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങളത് നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യണം. നമുക്കറിയാം, വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഇവിടെ വന്ന് താമസിച്ച് പരിശുദ്ധ അമ്മയുടെ നടയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുള്ളൂ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വേഗം ബുക്ക് ചെയ്താൽ ബെനഡിക്റ്റിൻ അച്ഛന്മാര്, ആ ബാക്കി അടുത്ത അച്ഛന്മാര് ഇവിടെ വന്ന് നമ്മളെ ധ്യാനിപ്പിക്കും. അവിടുത്തെ അച്ഛന്മാരും ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ ഒരു കൃപ ലഭിക്കാനായിട്ടും ആ മൂന്ന് ദിവസങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. കർത്താവിൻ്റെ അഗ്നി ഇറങ്ങി വരും. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കാൻ പോകുക. എല്ലാ മക്കളും എഴുന്നേറ്റ്, സാധിക്കുന്നവർ എഴുന്നേറ്റ് കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവ് ഈ അനുദിന പ്രാർത്ഥനയിലേക്ക് വന്ന് നിറയാൻ, ഈ വിമോചന പ്രാർത്ഥനയിലേക്ക് വന്ന് നിറയാൻ. ഇപ്പോൾ ഇന്ന് ഞാൻ ചെല്ലാൻ പോകുന്ന പ്രാർത്ഥന പ്രഗീരതി ലിബറസിയോനെ അല്ല സന്ധിസിമ ത്രിനിത്ത, ത്രിത്യേക ദൈവത്തിനോട്, ത്രിത്യേക ദൈവത്തിന്റെ നാമത്താൽ നടക്കുന്ന ആ വിമോചന പ്രാർത്ഥനയാണ്, പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയാണ് ഞാൻ ഇപ്പോൾ ചെല്ലുന്നത്. Nel nome del Padre, del Figlio, dello Spirito Santo. Amen. നിങ്ങൾ കരങ്ങൾ കൂപ്പി തല കുമ്പിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. O Dio eterno e misericordioso, io mi prostro umilmente dinanzi alla tua maestà infinita. Ti adoro con tutto il mio essere e con tutte le mie forze. ദൈവമേ, ത്രിത്യേക ദൈവമേ, ഞാൻ എന്നെ പൂർണ്ണമായിട്ട് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഈ മക്കളോട് ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. Ti offro la mia vita, ti offro la nostra vita, la nostra attività. ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ പരിശ്രമങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. Mi abbandono al tuo amore con fiducia filiale. Ti domando perdono dei miei peccati. Ti supplico di assistermi di ogni momento affinché io mi sento costantemente perfetto all'ombra della tua ali. O Divino Padre, per la tua amorosa onnipotenza, liberarci dalle insidie del diavolo, da ogni altro male. പിശാചിന്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും പിശാചിന്റെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഈ ദൈവജനത്തെ രക്ഷിക്കണം. Dammi le forza di Sulla via dei tuoi comandamenti. അങ്ങയുടെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. E degli insegnamenti evangelici per la tua gloria e per la tua salvezza e della tua, tua anima. Gloria al Padre, al Figlio e allo Spirito Santo. O Figlio unigenito del Padre, Gesù Salvatore, Maestro nostro adorato, per la tua passione e morte, liberarci dalle insidie del diavolo e da ogni altro male, fa che io non ceda alle pecco, peccaminose suggestioni del nemico infernale, che nutrito del tuo corpo e del tuo sangue viva ogni giorno fedele alla tua sequela. Gloria al Padre, al Figlio e allo Spirito Santo. O Santo Spirito Santo, per la tua presenza in noi e nella Santa Chiesa, liberarci dalle insidie del diavolo e da ogni altro male, illuminarci con la tua luce e fortificarci con i tuoi doni, affinché sappia respingere gli inganni del maligno contrari alla fede e alla morale cristiana. Concedici le tue consolazioni più belle di quelle che il mondo mi propone e fammi vivere sempre nella verità e nella carità. Gloria al Padre, al Figlio e allo Spirito Santo. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് hallelujah, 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 hallelujah. Liberarci dalle insidie del diavolo da ogni altro male. സ്തുതിച്ച് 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 എല്ലാ ബന്ധനങ്ങള്, എല്ലാ കെട്ടുകള്, എല്ലാ ബന്ധനങ്ങള് അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ ലിബറേഷൻ നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും ഈ പ്രാർത്ഥന കേൾക്കണം, അനുദിന പ്രാർത്ഥനയിൽ പങ്കെടുക്കണം, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. മനസ്സ് തളരാതെ കർത്താവിൻ്റെ സമയത്ത് നിങ്ങളെ കെട്ടിയിരിക്കുന്ന കെട്ടുകൾ അഴിയപ്പെടും, കുരുക്കുകൾ അഴിയപ്പെടും, രോഗങ്ങൾ വിട്ടുമാറും, തളർച്ചകൾ വിട്ടുമാറും. വിശ്വസിച്ചോ മക്കളെ, പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മ കെട്ടിപ്പിടിച്ച് എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.